B J പിയുടെ ദേശീയ പ്രസിഡന്റായി Nitin Nabin ചുമതലയേറ്റെടുത്തു. ബീഹാറിൽ നിന്നുള്ള നേതാവാണ് അദ്ദേഹം. നിതീഷ് കുമാർ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹം ബി ജെ പി ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തത്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയ മുതിർന്ന പാർട്ടി നേതാക്കളും ചടങ്ങിൽ സാക്ഷ്യം വഹിച്ചിരുന്നു. ഇന്നലെയാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഉടൻ Nitin Nabin കണ്ടത് കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കളെയായിരുന്നു. കേരളത്തിൽ നിന്നുള്ള നേതാക്കളായ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, ശോഭാ സുരേന്ദ്രൻ, അനിൽ കെ ആന്റണി തുടങ്ങിയവരുമായാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. മന്ത്രിസഭാ തെരഞ്ഞെടുപ്പിനായുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചുമായിരുന്നു അദ്ദേഹം കേരള നേതാക്കളുമായി ചർച്ച ചെയ്തത്. കൂടിക്കാഴ്ചക്കിടെ Rajeev Chandrasekhar നിതിൻ നബീക്ക് സമ്മാനമായി നൽകിയത് സ്വാമി അയ്യപ്പന്റെ വിഗ്രഹമാണ്. ഇതിന്റെ ചിത്രങ്ങൾ Rajeev Chandrasekhar തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുമുണ്ട്. പാർട്ടിയുടെ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്ന നിതിൻ നബീന് കേരളത്തിലെ എല്ലാ ബി ജെ പി പ്രവർത്തകരുടെയും പേരിൽ ആശംസകൾ നേർന്നെന്നും അദ്ദേഹത്തെ കേരളം സന്ദർശിക്കുവാൻ ക്ഷണിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ചുമതല വഹിച്ചിട്ടുള്ള നേതാവാണ് Nitin Nabin. ചാർജ് ഏറ്റെടുത്ത തെരഞ്ഞെടുപ്പുകളിലെല്ലാം പാർട്ടിക്ക് തിളക്കമാർന്ന വിജയം നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതും. സംഘടനാ കാര്യങ്ങളിൽ കർശനക്കാരനായ അദ്ദേഹം കേരളത്തിൽ പ്രത്യേകം ശ്രദ്ധ കാണിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് കൂടിക്കാഴ്ച. നിതിൻ നബീന്റെ പേര് മാത്രമാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടതെന്ന് റിട്ടേണിംഗ് ഓഫീസർ കെ ലക്ഷ്മണൻ അറിയിച്ചിരുന്നു. സംസ്ഥാന ഘടകങ്ങളിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നുമായി മുപ്പത്തി ഏഴ് സെറ്റ് നാമനിർദ്ദേശ പത്രികകളാണ് നിതിൻ നബീക്കായി സമർപ്പിക്കപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും നിതിൻ നബീക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. ജെ പി നദ്ദയുടെ കാലാവധി അവസാനിച്ചതോടെയാണ് പാർട്ടി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനായുള്ള നടപടി ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വർക്കിംഗ് പ്രസിഡന്റായ ജെ പി നദ്ദ രണ്ടായിരത്തി ഇരുപതിൽ മുഴുവൻ സമയവും പ്രസിഡന്റായിരുന്നു. മൂന്ന് വർഷമാണ് ബി ജെ പി ദേശീയ അധ്യക്ഷന്റെ കാലാവധി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലാവധി അവസാനിച്ചെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നദ്ദ മന്ത്രിയായെങ്കിലും സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുകയായിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലും നിതിൻ നബിയുടെ അധ്യക്ഷതയിലും വരും കാലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ശക്തി തെളിയിക്കുമെന്നും സ്ഥാനമൊഴിയുന്ന ബി ജെ പി ദേശീയ പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദ പറഞ്ഞു.
ബംഗാളിൽ താമര വിരിയിക്കും. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലും ഞങ്ങൾ സർക്കാർ രൂപീകരിക്കും. ആസാമിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും. കേരളത്തിലും ഞങ്ങൾ നല്ല ഫലങ്ങൾ നൽകും. ഈ ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.